Hi friends, Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന പോലെയുള്ള ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. ആറ് സെൻറ്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങുന്ന വീടാണ് വരുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായൊരു വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു ടെറസ് വീടാണ്. കൂടാതെ പള്ളി, അമ്പലം, ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ വീടിനടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നമുക്ക് ലഭിക്കുന്നത് വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്കാണ്. അതുപോലെ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ലോൺ സൗകര്യമുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് നേരിട്ട് വിളിച്ച് തന്നെ ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ ഏതൊരു വീടോ സ്ഥലമോ നമ്മുടെ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നൽകി പരസ്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വളരെ ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി Dell Tech തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.